സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ.
അമ്മേ ശരണം, ദേവീ ശരണം. ശ്രീ ലളിത സഹസ്രനാമ സമർപ്പണ ജപയജ്ഞം 18-ാം തീയതി വെള്ളിയാഴ്ച കണ്ണങ്കാട്ടിൽ അന്നപൂർണേശ്വരി നവഗ്രഹ ക്ഷേത്രത്തിൽ ആയിരുന്നു. ഏഴാമത്തെ ബാച്ചിൻ്റെ സമർപ്പണമായിരുന്നു. ഞാനും ലളിതാമൃതത്തിലെ ഒരു പഠിതാവ് ആണ്. ഞാനും അമ്പലത്തിൽ രാവിലെ തന്നെ എത്തി. അപ്പം എല്ലാവരും സമർപ്പണത്തിന് വേണ്ടി താലത്തട്ടുകൾ റെഡിയാക്കായിരുന്നു. അപ്പം ഈ താലത്തട്ടുകളിൽ പുഷ്പങ്ങളുണ്ട്, പഴങ്ങളുണ്ട്, മധുരപലഹാരങ്ങളുണ്ട് ഒരുക്കി വെക്കുകയാണ്. പിന്നെ ഇതാണ് ഞങ്ങളുടെ ടീച്ചറ്. കണ്ണാട വെച്ചതാണ് ഞങ്ങളുടെ ടീച്ചറ്. ടീച്ചറിൻ്റെ പേര് മായ. ഞങ്ങൾ വിളിക്കുന്നത് മായ ടീച്ചർ എന്നാണ്. എനിക്കും ലളിത സഹസ്രനാമം പഠിക്കാൻ ടീച്ചറുടെ അനുഗ്രഹം കൊണ്ടാണ് സാധിച്ചത്. ലളിതാമൃതം പഠിക്കുന്നവർക്ക് ടാഗ് ഉണ്ട്. പിന്നെ സമർപ്പണം കഴിഞ്ഞവർക്ക് സർട്ടിഫിക്കറ്റും ഉണ്ട്. എല്ലാ താലത്തട്ടുകളും ഒരുക്കി വെച്ചേക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് ഞങ്ങളുടെ അമ്പലത്തിൻ്റെ ഉൾവശമാണ്. ഇവിടെയാണ് അന്നപൂർണേശ്വരി ഇരിക്കുന്നത്. നവഗ്രഹ പൂജയാണ് നടക്കുന്നത്. നവഗ്രഹ പൂജ കഴിഞ്ഞിട്ട് സമർപ്പണം തുടങ്ങും. ലളിതാമൃതത്തിന് വേണ്ടി ടീച്ചർ ചെയ്തൊരു നവഗ്രഹ പൂജയുടെ പ്രസാദമാണ് ടീച്ചറുടെ കയ്യിലുള്ളത്.
നാരായണ നമോ ദേവി നാരായണ നമോ ലക്ഷ്മി നാരായണ നമോ ഭദ്രേ നാരായണ നമോ. ഓം ദേവി സർവേശ്വരി രുദ്രേ അഘോരമൂർത്തിനി.
अन्नपूर्णे सदा पूर्णे शङ्करप्राणवल्लभे ज्ञानवैराग्यसिद्ध्यर्थं भिक्षां देहि च पार्वती। माता च पार्वती देवी पिता देवो महेश्वरः बान्धवः शिवभक्ताश्च स्वदेशो भुवनत्रयम्।
अयि गिरिनन्दिनि नन्दितमेधिनि विश्वविनोदिनि नन्दनुते गिरिवरविन्ध्यशिरोधिनि वासिनि विष्णुविलासिनि जिष्णुनुते भगवति हेशिति कण्ठकुटुम्बिनि भूरि कुटुम्बिनि भूरि कृते जय जय हे महिषासुरमर्दिनि रम्यकपर्दिनि शैलसुते। सुरवरवर्षिणि दुर्धरधर्षिणि दुर्मुखमर्षिणि हर्षरते त्रिभुवनपोषिणि शङ्करतोषिणि किल्बिषमोषिणि घोषरते धनुजनिरोषिणि दितिसुतरोषिणि दुर्मदशोषिणि सिन्धुसुते जय जय हे महिषासुरमर्दिनि रम्यकपर्दिनि शैलसुते। अयि जगदम्ब मदम्ब कदम्ब वनप्रियवासिनि हासरते शिखरि शिरोमणि तुङ्ग हिमालय शृङ्गनिजालय मध्यगते।
സമർപ്പണം കഴിഞ്ഞതിന് ശേഷം ദേവിനെ എല്ലാവരും തൊഴുത് പ്രാർത്ഥിച്ച് നേരെ പോയത് സ്റ്റേജിലേക്കാണ്. മായ ടീച്ചറാണ് ഭദ്രദീപം കൊളുത്തിയത്. ടീച്ചർ ലളിത സഹസ്രനാമത്തിനെ കുറിച്ച് കുറേ കുറേ കാര്യങ്ങൾ പങ്കുവച്ചു. പിന്നെ ടീച്ചർക്കുണ്ടായ അനുഭവങ്ങളെക്കുറിച്ചും ആചാര്യനെ കുറിച്ചും പങ്കുവച്ചു. പിന്നെ ആരും കണ്ടിട്ടില്ല ഗുരുജിനെ. പക്ഷേ ഗുരുജീനെ ഞങ്ങൾക്കറിയാം. ടീച്ചർ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് ഗുരുജീനെ. നമ്മൾ ചൊല്ലിയിടുമ്പോൾ തെറ്റുകൾ തിരുത്തി തരണ ടീച്ചേഴ്സാണ്. എൻ്റെ ഒരു ഡാൻസ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എൻ്റെ ഡാൻസിന് വേണ്ടി. ഞാൻ ടീച്ചർക്ക് വേണ്ടി ഒരു മുല്ലയുടെ തൈ കൊടുത്തു. അവിടെ അനൗൺസ് ചെയ്തിട്ട് പ്രകൃതി വന്ദനം എന്നായിരുന്നു. അപ്പോൾ ടീച്ചർ എനിക്ക് സ്നേഹത്തോടെ ഒരു ഉമ്മ തന്നു. ഞങ്ങളുടെ പരിപാടിയിലേക്ക് രണ്ട് വിശിഷ്ട വ്യക്തികളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരു വിശിഷ്ട വ്യക്തിയുടെ പേര് അനു എന്നായിരുന്നു. ഒരു വിശിഷ്ട വ്യക്തിയുടെ പേര് രജിത എന്നായിരുന്നു. അനു ചേച്ചി നല്ലൊരു ഗായികയാണ്. രജിത ചേച്ചി നല്ലൊരു നടിയാണ്. മികച്ച നടിയുടെ താൻ അവാർഡും കൂടി കിട്ടിയിട്ടുണ്ട്. രണ്ടു പേർക്കും ടീച്ചർ സ്നേഹാദരം കൊടുത്തു. ടീച്ചർക്ക് പൊന്നാട അണിയിച്ചു. അന്നുകൊണ്ട് ഞങ്ങള് അമ്പലം ഒരു ട്രോഫി കൊടുത്തു. പിന്നെ സമർപ്പണം ചെയ്തവരൊരു ഗിഫ്റ്റ് കൊടുത്തു. പിന്നെ രജിത ചേച്ചിയും അനു ചേച്ചിയും ഒരു ഗിഫ്റ്റ് കൊടുത്തു. ടീച്ചർ പിന്നെ കുറേ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ കൊടുത്തു ഈ ഡാൻസൊക്കെ നടക്കണതിൻ്റെ ഇടയിൽ. പിന്നെ എൻ്റെ ഡാൻസ് ഉണ്ടായിരുന്നു. എൻ്റെ ഡാൻസ് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്.
മായ ടീച്ചറിനെ പരിചയപ്പെടാൻ സാധിച്ചത് ടീച്ചറെ ഈ പഠനവേദിയുടെ ലിങ്ക് നമ്മുടെ ലളിതാ സഹസ്രനാമ പഠനത്തിന്റെ 7-ാം ബാച്ചിലെ പഠിതാവാണ് ഞാൻ. നമ്മുടെ
പിന്നെ കുറേ കുറേ പേരുകൾ അനുഭവങ്ങൾ ഷെയർ ചെയ്തു. മൊത്തത്തിൽ നല്ല കളർഫുള്ളായിരുന്നു ഞങ്ങളുടെ പരിപാടി.
പിന്നെ എന്റെ സമർപ്പണം കൂടി വരുന്നുണ്ട്. ഇതിൽ ഞാൻ ഭംഗിയായിട്ട് ചെയ്യും. അപ്പം എല്ലാവർക്കും നന്ദി. അമ്മേ ശരണം, ദേവീ ശരണം.
नमस्तेऽस्तु महामाये श्रीपीठे सुरपूजिते शङ्खचक्र गदाहस्ते महालक्ष्मि नमोऽस्तु ते। नमस्ते गरुडारूढे कोलासुरभयङ्करी सर्वपाप हरे देवी महालक्ष्मि नमोऽस्तु ते। श्रीमाता श्रीमहाराज्ञी श्रीमत्सिंहासनेश्वरी चिदग्निकुण्डसम्भूता देवकार्यसमुद्यता।